നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പരിക്കിൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടാണല്ലോ Neymar Jr Carlo Ancelotti ഈ സെപ്റ്റംബർ മാസത്തിലെ Brazil ഇൻ്റെ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കിയത്. പ്രിലിമിനറി സ്ക്വാഡിൽ Neymar ജൂനിയർക്ക് ഇടമുണ്ടായിരുന്നു, പക്ഷേ പിന്നീട് ഫൈനൽ സ്ക്വാഡിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കുകയായിരുന്നു. അതിൻ്റെ കാരണം ചോദിച്ചപ്പോഴാണ് നെയ്മർക്ക് കഴിഞ്ഞ ആഴ്ച ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു, മൈനർ ഇഞ്ചുറീസിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്ന് കോച്ച് തുറന്നു പറഞ്ഞത്. അതോടൊപ്പം തന്നെ കോച്ച് ഒരു കാര്യം കൂടി വ്യക്തമായി പറഞ്ഞു, ഹൺഡ്രഡ് പെർസെൻറ്റ് ഫിറ്റായവരെ മാത്രമേ ദേശീയ ടീമിലേക്ക് പരിഗണിക്കൂ എന്ന്. ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് എത്താനുള്ള അടിസ്ഥാനപരമായ മാനദണ്ഡം, യോഗ്യത എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഫിറ്റാവുക എന്നതാണ് എന്നുകൂടി കാർലോ Ancelotti പറഞ്ഞു വച്ചു. Neymar ജൂനിയറെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ പരിക്കൊന്നുമില്ല. ഞായറാഴ്ച അദ്ദേഹം ഫ്ലുമിനൻസിനെതിരെ കളിക്കാനിറങ്ങും എന്നാണ് ഇപ്പോൾ സാന്റോസിൻ്റെ അടുത്ത വൃത്തങ്ങൾ പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുന്ന ന്യൂസ്. അപ്പോൾ ഒന്നാം തീയതിയാണ് ആ കളി വരുന്നത്. Brazil ഇൻ്റെ കളിയാവട്ടെ അഞ്ചാം തീയതിയുള്ളൂ. എന്നിട്ടും എന്തുകൊണ്ട് Ancelotti താരത്തെ ടീമിലെടുത്തില്ല എന്നൊരു ചോദ്യം ഒരു ഭാഗത്തുണ്ട്. പക്ഷേ Ancelotti യുടെ സ്റ്റാൻഡ് വളരെ ക്ലിയറാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഫിറ്റാണോ എന്നാൽ മാത്രമേ ടീമിലേക്ക് എടുക്കൂ. ഇപ്പോൾ Neymar Jr താൻ ജിമ്മിൽ വർക്ക് ചെയ്യുന്നതിൻ്റെ ചിത്രങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് ഒരു വാക്ക് കുറിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ബ്രസീലിയൻ ദേശീയ ടീമിലേക്കുള്ള മടങ്ങി വരവെന്ന പ്രതീക്ഷ വീണുടഞ്ഞ ശേഷമുള്ള ആദ്യ പ്രതികരണമാണ് അദ്ദേഹം കുറിക്കുന്നത്. എങ്ങനെയാണ്? ഡിസയർ, ഡിസയറും അതുപോലെ തന്നെ ദൃഢനിശ്ചയവും സ്ഥിരോത്സാഹവും ഇവയിൽ നിന്നാണ് വിജയമുണ്ടാകുന്നത്. നിങ്ങളുടെ ലക്ഷ്യത്തിലെത്തിയില്ലെങ്കിൽ പോലും അതിനായി പരിശ്രമിക്കുകയും തടസ്സങ്ങൾ മറികടക്കുകയും ചെയ്യുന്നവർ കുറഞ്ഞത് ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിക്കും എന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. വളരെ കൃത്യമാണ് അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാൻഡ്. താൻ പിന്നോട്ടില്ല, ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ തന്നെയാണ് താൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നതാണ് Neymar ഇതിലൂടെ പറഞ്ഞ സക്സസ് എന്ന് പറയുന്നത്. അത് നമ്മുടെ വില്ലിൽ നിന്നും ഡിറ്റർമിനേഷനിൽ നിന്നും അതുപോലെ പെർസിസ്റ്റൻസിൽ നിന്നുമൊക്കെ ഉണ്ടാവുന്നതാണ്, ആ ലക്ഷ്യത്തിലേക്കുള്ള പോരാട്ടത്തിൽ നിന്നുണ്ടാകുന്നതാണ്. ഇനിയിപ്പോൾ നമ്മൾ ആ ടാർഗറ്റിലേക്ക് എത്തിയില്ലെങ്കിൽ പോലും ഈ ഒരു പ്രശ്നങ്ങളൊക്കെ തടസ്സങ്ങളൊക്കെ മറികടക്കുന്നതിലൂടെ നമ്മൾ അറ്റ്ലീസ്റ്റ് അഡ്മിറബിൾ ആയിട്ടുള്ള അഡ്മിറബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അച്ചീവ് ചെയ്യും എന്ന് Neymar പറയുന്നു. ഏതായാലും Neymar തൻ്റെ പ്രതീക്ഷ അവിടെ ഇപ്പോഴും കൈവിടാതെ തന്നെ പോരാടുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. വേൾഡ് കപ്പിന് മുമ്പ് ഇനി മൂന്ന് കോളപ്പുകൾ കൂടിയുണ്ട്. അതിലെങ്കിലും അദ്ദേഹത്തിന് ഇടം പിടിച്ച് വേൾഡ് കപ്പ് സ്ക്വാഡിലേക്ക് Neymar എത്തുമെന്ന പ്രതീക്ഷയിൽ ഇതാ ആരാധകരെ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.